ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുകയായിരുന്നു ഹരി തമ്പി എന്ന് പറയുന്ന ദുഷ്ടന്റെ യഥാർത്ഥ സ്വഭാവം കാണണേ, തിരിച്ചറിയണേ എന്നും പറഞ്ഞുകൊണ്ട്. എന്തായാലും ഇത്രയും ദിവസം അവിടെ കിടന്ന് നിറഞ്ഞാടിയ ആളാണ് തമ്പി. ആ തമ്പി തൻ്റെ ചേച്ചി വന്നപ്പോൾ തൻ്റെ മനസ്സിലിരിപ്പ് എന്താണെന്ന് മുഴുവനും ചേച്ചിയെ പറഞ്ഞ് കേൾപ്പിക്കുക മാത്രമല്ല, ചേച്ചി ഇനി വരാൻ പോണ പൂരം അങ്ങ് കണ്ടോ എന്നും പറഞ്ഞ് വലിയ ആള് കളിക്കുന്നു. ഇതേ സമയത്ത് ഹരിയെ മനഃപൂർവ്വം ഇയാൾ അവിടെ പെടുത്തിയിടാൻ നോക്കിയത് നമ്മുടെ ഹരിക്ക് ഏകദേശമൊക്കെ മനസ്സിലായി. ജിമ്മി എന്ന് പറയുന്ന ഒരാളെ മുൻനിർത്തി തമ്പി കളിച്ച കളിയൊക്കെ നമ്മുടെ ഹരിക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ തമ്പിയെ നമ്മുടെ ഹരിയെ കുടിപ്പിച്ച് അവിടെ കിടത്താൻ ശ്രമിച്ചത് ചീറ്റിപ്പോയി. ഹരി തൻ്റെ ആ ഒരു പക്വത വിട്ട് അതിൽ നിന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ ചലിക്കാതെ നിന്നപ്പോൾ ജിമ്മിച്ചനല്ല അതിൻ്റെ അപ്പുറത്ത് വന്ന് നിൽക്കുന്നവനും ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. അങ്ങനെ തമ്പി പിടിക്കുന്നിടത്തൊന്നും നമ്മുടെ ഹരിയെ കിട്ടില്ലെന്നുള്ളത് തമ്പിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. ജിമ്മിച്ചൻ ഇങ്ങനെ തമ്പി പറഞ്ഞ കാര്യങ്ങളെല്ലാം വെച്ചുകൊണ്ട് ഹരിയെ ഇങ്ങനെ പുകഴ്ത്തിക്കൊണ്ടിരിക്കുക, ഭയങ്കര സ്റ്റാമിനയാണ്, അതാണ് ഇതാണ് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ്. ഇതെല്ലാം ഒരു ചെറു പുഞ്ചിരിയോടെ കേട്ട് നിന്നതല്ലാതെ അത് ഇന്നതാണെന്നോ അല്ലെങ്കിൽ അത് അങ്ങനെയാണെന്നോ ഇങ്ങനെയാണെന്നോ കമാന്നൊരക്ഷരം നമ്മുടെ ഹരി മിണ്ടിയില്ല. ആ ഒരു ഗ്ലാസ് കൊടുത്തിട്ട് കുടിക്ക് ഹരി കുടിക്ക് ഹരി എന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ അപ്പു ഇങ്ങ് കയറി വരുന്നത്. ഇത് കണ്ടപ്പോഴേക്കും അപ്പു, ഓഹോ അപ്പൊ ഇതാണല്ലേ ഇവിടെ പരിപാടി, എന്നെയും മോളെയും താഴെ ഇരുത്തിയിട്ട് നീ എന്താ ഇവിടെ വന്ന് ഈ കാണിക്കുന്നേന്ന് ചോദിച്ചു. എന്താ അപ്പു കാണിച്ചേ? ഒന്നുമില്ലല്ലോ. അയ്യോ അപ്പു, അപർണ ഇവിടെ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നും പറഞ്ഞുകൊണ്ട് ജിമ്മി വലിയ ഹരിക്ക് സൈഡ് നിൽക്കുന്നത് പോലെ ഇങ്ങനെ പറഞ്ഞപ്പോഴേക്കും നമ്മുടെ അപ്പു ഹരി നിങ്ങ വന്നേ എന്നും പറഞ്ഞ് വിളിച്ചു. അങ്ങനെ വിളിച്ചപ്പോൾ ദേ വരുവാണെന്നും പറഞ്ഞ് ഹരി ദേ നമ്മുടെ അപ്പുവിൻ്റെ പിന്നാലെ പോകുക. അപ്പോഴേക്കും ജിമ്മി ഇത് തീർത്തിട്ട് പോ ഹരി എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു ഹരിയോട്. അപ്പൊ ഞാനത് തീർത്തോളാമെന്നും പറഞ്ഞുകൊണ്ട് ഹരി ഇറങ്ങി പോവുക കേട്ടോ. ഹരി അങ്ങനെ ഇറങ്ങിപ്പോയി. ഹരി ദേ താഴെ ഇറങ്ങി ചെന്ന് ഇവർ രണ്ടുപേരും കൂടെ റൂമിൽ നിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നീ എന്ത് ഭാവിച്ചാന്ന് അപ്പു ചോദിച്ചു. എന്ത്? ഇവിടെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട് അപ്പു. എന്ത് പ്രശ്നങ്ങള്? നീ എന്താ നീ കള്ള് കുടിച്ചത് ഞാൻ കണ്ടപ്പോ പുതിയ പുതിയ പ്രശ്നങ്ങൾ പറഞ്ഞുണ്ടാക്കുവാണോന്ന് ചോദിച്ചു. ഞാൻ എന്തിനാ അങ്ങനെ പുതിയ പുതിയ പ്രശ്നങ്ങൾ പറഞ്ഞുണ്ടാക്കുന്നത്? അതിന്റെ ആവശ്യം എന്താ? എനിക്കതിന്റെ ആവശ്യമൊന്നുമില്ല, ഞാനുള്ള കാര്യമാ പറഞ്ഞേന്ന് പറഞ്ഞു. എന്താ സംഭവിച്ചെന്നാ നീ പറയുന്നത്? അല്ല, ഇന്നിവിടെ നടന്ന ഓരോ കാര്യങ്ങളും നാടകീയമായ രീതിയിലല്ലേ സംഭവിച്ചത്. നീ ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ. ഇന്നിവിടെ നടന്ന പിറന്നാളാഘോഷം മുഴുവനും എന്തൊക്കെയോ ഒരു നിഗൂഢതകൾ ഒളിച്ചു വെച്ചാണ് നടത്തിയിരിക്കുന്നത്. മാത്രമല്ല അപ്പച്ചി ഇവിടെ വൈകി വരുന്നു, കേക്ക് വൈകി മുറിക്കുന്നു, അങ്ങനെ എന്തൊക്കെയോ ഒരു കാര്യങ്ങളില്ലേന്ന് ചോദിച്ചു. എന്ത്? നിന്റെ ഡാഡി വിളിച്ചു പറഞ്ഞിട്ടാണെങ്കിലോ ഒരു പക്ഷേ അപ്പച്ചി താമസിച്ചു വന്നത്, അതിനൊരു സാഹചര്യം സാധ്യതയില്ലേന്ന് ചോദിച്ചപ്പോ ദേ ഹരി, നീ കള്ളു കുടിച്ചതിനെ ന്യായീകരിക്കാൻ വേണ്ടി നീ വെറുതെ ഒന്നും അറിയാത്ത ഡാഡിയുടെ തലയിൽ പഴി വെച്ചാരണ്ട. ഡാഡി നമ്മളോടൊപ്പം നിന്നതും ഡാഡി എല്ലാ കാര്യങ്ങളും ചെയ്തതും നീയും കണ്ടത് തന്നെയല്ലേ? അപ്പച്ചി വന്നിട്ട് എന്താ പറഞ്ഞത് അതും നീ കേട്ടതല്ലേ? പിന്നെ നീ എന്തിനാ ഡാഡിയെ കുറ്റപ്പെടുത്തുന്നതെന്ന് ചോദിച്ചു. ഏയ്, എനിക്ക് തോന്നിയ കാര്യം ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ, അതിന് നീ എന്നോട് ദേഷ്യപ്പെടേണ്ട കാര്യമൊന്നുമില്ല എന്നും പറഞ്ഞുകൊണ്ട് ഹരി ഇങ്ങനെ പറഞ്ഞു. നിനക്കല്ലെങ്കിൽ ഡാഡിയുടെ കാര്യത്തിൽ ഇച്ചിരി തോന്നൽ കൂടുതലാണല്ലോ, അത് പണ്ടും അങ്ങനെ തന്നെയാണല്ലോ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ നിൽക്കുക. എന്തായാലും നീയുമായിട്ട് ഇനി ഒരു തർക്കത്തിന് ഞാനില്ല, നമുക്കധികം വൈകാതെ പോണം എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ ഹരി പറഞ്ഞിട്ട് അങ്ങ് ചെന്നു കേട്ടോ. ഈ സമയത്ത് ജിമ്മിച്ച് നമ്മുടെ തമ്പിയുടെ അടുത്തേക്ക് ഓടിപ്പാഞ്ഞ് ചെന്നേക്കോ, ഹരി കുടിച്ചത് ഇത്രയേ കുടിച്ചുള്ളൂ, ഹരി പൂസായില്ല ഇതൊക്കെ പറയാനായിട്ട്. അപ്പൊ രണ്ടുപേരും കൂടെ മുറിക്കകത്ത് നിന്ന് നല്ല കാര്യമായിട്ട് ഇങ്ങനെ സംസാരിക്കുവാണ്. ജിമ്മിച്ച അവനെ വിട്ട് കളയരുത്, ദേ നിന്നെ പ്രതീക്ഷിച്ചാണ് ഞാൻ ഇതെല്ലാം ചെയ്തിരിക്കുന്നത്, ഒരു കാരണവശാലും അവൻ ഇന്നിവിടെ നിന്ന് പോകരുത് എന്നും പറഞ്ഞുകൊണ്ട്. ഈ സമയത്ത് തമ്പി പോലും പ്രതീക്ഷിക്കാതെ ഈശ്വരനായിട്ട് നമ്മുടെ ഹരിയെ തമ്പി ഈ സംസാരിക്കുന്നതിൻ്റെ അരികിലേക്ക് കൊണ്ടുവരിക. അപ്പോൾ ഒരു വാതിലിനപ്പുറം നിന്ന് ഹരി കേൾക്കുന്നു, ഇപ്പുറം നിന്ന് തമ്പിയും ഈ ജിമ്മിച്ചനും കൂടെ നിന്ന് സംസാരിക്കുന്നു. അങ്ങനെ സംസാരിക്കുന്ന വിഷയം എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, ഈ ഹരിയെ ഇന്നിവിടെ തളച്ചിടുന്നതിനെ പറ്റിയും അതുപോലെ തന്നെ തമ്പിയുടെ ആ ഒരു കാലിൻ്റെ ഒടിവും ചതവും ഇതെല്ലാം നുണയാണെന്നുള്ള കാര്യങ്ങളും ഇന്ന് സംഭവിച്ച കാര്യങ്ങളും മുഴുവനും ഈ പൊട്ടൻ തമ്പി അവിടെ നിന്ന് ജിമ്മിച്ചനുമായിട്ട് സംസാരിക്കാം. ശരിക്കും പറഞ്ഞാൽ തമ്പി സാർ എന്താ ഉദ്ദേശിക്കുന്നതെന്ന് ഇയാൾ ചോദിച്ചപ്പോഴേക്കും ഇന്ന് ഇവിടുത്തെ പിറന്നാളാഘോഷം കഴിഞ്ഞ അവിടെ സാന്ത്വനത്തിൽ പിറന്നാൾ ആഘോഷിക്കാൻ വേണ്ടി എല്ലാ എണ്ണങ്ങളും കൂടെ നക്കാപ്പിച്ച കേക്കുമായിട്ട് കാത്തിരിക്കുക, അതൊരിക്കലും നടക്കാൻ പാടില്ല. അപ്പൊ ഇതെല്ലാം ഹരി കേൾക്കുക. പിന്നെ എന്തിനാണെന്നറിയാവോടോ ഞാൻ ഇത്രയ്ക്കൊക്കെ കഷ്ടപ്പെട്ടത്? ചേച്ചിയെ പോലും നേരത്തെ വരാനിരുന്ന ചേച്ചിയെ പോലും ഞാൻ ഫോൺ വിളിച്ചു പറഞ്ഞ് താമസിച്ച് വരുത്തിച്ചു. അതുപോലെ തന്നെ ഈ പറയണ കേക്കും കാര്യങ്ങളും ഒക്കെ ഞാൻ താമസിച്ച് മുറിപ്പിച്ചു. അതൊക്കെ ഞാൻ ഇതിനകത്ത് ചെയ്തൊരു ഡ്രാമയല്ലേടോ. അതുമാത്രമല്ല എൻ്റെ ഈ കാലിൻ്റെ പോലും അവനെ ഞാൻ പെടുത്തിയില്ലേ എന്നൊക്കെ ചോദിച്ചേ. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ഹരി മിണ്ടാതെ ഇങ്ങ് പോരുന്നത് ശരിയാണോ? ഹലോ, വാതിൽ തുറന്നേ, വാതിൽ തുറന്നേന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഹരി ഒച്ച എടുത്തപ്പോഴേക്കും തമ്പി പെട്ടു. തമ്പിക്ക് വാതിൽ തുറക്കാതിരിക്കാൻ പറ്റത്തില്ല. തമ്പി എന്നിട്ട് വാതിൽ തുറന്നു. പെട്ടോ തമ്പി സാറേ എന്ന് ഇയാൾ ചോദിച്ചപ്പോഴേക്കും തമ്പി ഇയാളുടെ നേരെ ഒരു നോട്ടം. ഓ, താൻ നന്നായിട്ട് അഭിനയിക്കാൻ പഠിച്ചിട്ടുണ്ടല്ലേ എന്ന് ഹരി അന്നേരം ചോദിച്ചു. എന്താ ഹരി, ഹരി എന്തീ പറയുന്നതെന്ന് ചോദിച്ചത് പുണ്യാളം ചമയവം. മതിയുടെ ഒന്നിർത്ത്, എൻ്റെ മുഖത്ത് ദേ, എൻ്റെ മുഖത്ത് നോക്കി താൻ സംസാരിക്കരുതെന്ന് പറഞ്ഞ തമ്പി എന്ന് പറയുന്നതിൻ്റെ മുഖത്ത് കാറി തുപ്പിയിട്ട് അങ്ങോട്ട് പോവാം. തൻ്റെ വേഷം കെട്ടും കണ്ട് ഇത്രയും നേരം ഇവിടെ നോക്കി നിന്ന് ഞാൻ ആരാടോ, ഞാൻ വെറും പൊട്ടനാണോടോ എന്നും ചോദിച്ചുകൊണ്ട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടു. എന്നിട്ട് തമ്പിക്കിട്ട് കൊടുക്കാനുള്ളത് ശരിക്കും കൊടുത്തിട്ട് നമ്മുടെ ഹരി താഴേക്ക് ഇറങ്ങി ഇങ്ങ് വന്നു. അപ്പോൾ കൊച്ചും അപ്പും ഒക്കെ അവിടെ ഇരിക്കുന്നു, വന്നവരൊക്കെ അവിടെ ഫുഡ് കഴിക്കുന്നു, അങ്ങനെയൊക്കെയുള്ള ഇത്. അപ്പോൾ അപ്പു ഇങ്ങനെ ഇരിക്കുമല്ലേ, ഹരി വന്നിട്ട് പറഞ്ഞു, അപ്പു മോളെ എടുക്കുക, നമുക്ക് പോകാമെന്ന് പറഞ്ഞു. അപ്പോഴേക്കും എല്ലാവരും ശ്രദ്ധിക്കാൻ തുടങ്ങി. എന്താ ഹരി, നീ എന്ത് ഇങ്ങനെ, എല്ലാവരും ശ്രദ്ധിക്കുന്നു, എന്താ പറ്റിയത്, നമുക്ക് പോവാലോ. നിന്നോട് പോകാമല്ലോ എന്നല്ല, കൊച്ചിനെ എടുക്കാനാ പറഞ്ഞത്, നീ വരുന്നോ ഇല്ലയോ, അല്ലെ ഞാനും മോളും കൂടി ഇപ്പൊ പോകുമെന്ന് പറഞ്ഞു. അപ്പോഴേക്കും ദേ അംബിക വന്നു. എന്താ എന്താ ഇവിടെ പ്രശ്നം, എന്താ ഹരി, എന്താ പറ്റിയത്?
പ്രോഗ്രാം ഒന്നും കഴിഞ്ഞില്ലല്ലോ, കഴിഞ്ഞിട്ട് പോയാൽ പോരേന്നൊക്കെ ചോദിച്ചപ്പം മമ്മിയോട് എനിക്ക് ബഹുമാനവും മര്യാദയുണ്ട് എന്ന് കരുതി വെറുതെ എന്നെ കോമാളിയാക്കാൻ നിൽക്കരുതെന്ന് പറഞ്ഞു. എന്താ സംഭവിച്ചതെന്ന് അപ്പുവിനും മനസ്സിലാകുന്നില്ല. അപ്പു പറഞ്ഞു, നിനക്ക് വെറുതെ ഓരോ തെറ്റിദ്ധാരണകൾ കൊണ്ട് തോന്നുന്നതാണെന്ന് പറഞ്ഞപ്പം നിർത്തിക്കോളണം തെറ്റിദ്ധാരണ, നിനക്ക് നാണമില്ലേ അപ്പു എന്നോട് ഇങ്ങനെ പറയാൻ? നിന്റെ ഡാഡി എന്ന് പറയുന്ന പുണ്യാത്മാവിനെ കുറിച്ച് നീ എന്തൊക്കെയാ എന്നോട് പറഞ്ഞത്? അയാൾ ചെയ്ത് കൂട്ടിയത് എന്താണെന്ന് നിനക്ക് അറിയാവോ എന്ന് ചോദിച്ചു. അപ്പോൾ ഡാഡി അങ്ങനെയൊക്കെ ചെയ്തു, ഡാഡിയുടെ ഇതെല്ലാം നുണയാണ്, അതുപോലെ നമ്മളിവിടെ പെടുത്താൻ വേണ്ടിയുള്ള ശ്രമങ്ങളാണെന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഹരി പറഞ്ഞപ്പോൾ അപ്പു ജന്മം ചെയ്ത് അത് വിശ്വസിക്കല്ലേ, അങ്ങനെയൊന്നും സംഭവമേ ഇല്ലെന്ന് അപ്പു പറയുന്നത്, ഹരി നുണ പറയുന്നതാണെന്നും. അങ്ങനെ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ അടിമുടി വിറഞ്ഞിങ്ങനെ നിൽക്കുക നമ്മുടെ ഹരി. ശരിക്കും അപ്പുവിൻ്റെ മുന്നിലിങ്ങനെ എന്താ പറയുന്നത് ഉറഞ്ഞു തുള്ളി നിൽക്കുമ്പോഴേക്കും പൊട്ടൻ തമ്പി ഇവർ പോകും എന്നുള്ള പ്രതീക്ഷയോടുകൂടി അവിടുന്ന് രണ്ടാം ചാട്ടത്തിന് താഴെ വന്നു. വന്നപ്പോൾ കമ്പും കോലൊക്കെ എടുക്കാൻ മറന്നുപോയി. അങ്ങനെ എന്താ ഇവിടെ പ്രശ്നം ഹരി, എന്താ പ്രശ്നം എന്ന് ചോദിച്ചുകൊണ്ട് തമ്പി ഒന്നും അറിയാത്തതുപോലെ ഇങ്ങനെ പുണ്യാത്മാവ് ചമയുമ്പോഴത്തേക്കും എന്താ ഇപ്പോ ഇത്രയും നേരം ഒരു കാലെടുത്ത് വെക്കണമെങ്കിൽ നിങ്ങൾക്കൊരു വടി വേണമായിരുന്നു. ഇപ്പൊ ഞാനും അപ്പവും കുഞ്ഞും പോകുമെന്ന് അറിഞ്ഞപ്പോഴേക്കും രണ്ടാം നിലയിൽ നിന്ന് ചാടി താഴെ ഇറങ്ങാനും ഊന്നി നടക്കാനും എന്താ കമ്പും കോലൊന്നും വേണ്ടേന്ന് ചോദിച്ചു. അപ്പോഴാണ് ഇവരെല്ലാവരും ഹരി പറഞ്ഞത് ശരിയാണല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഈ തമ്പിയെ നോക്കുന്നത്. തമ്പിയെ നോക്കിയപ്പോൾ എന്താ തമ്പിയുടെ കാലിനും ഒരു കുഴപ്പമില്ല, തമ്പി ഇതേ നല്ല ശൂക്രം ശൂക്രം എന്നും പറഞ്ഞ് നടക്കുന്നു. അതുപോലെ തന്നെ കയ്യിൽ വടിയും കോലൊന്നുമില്ല. അന്നേരമാണ് അപ്പു ഇത് കാണുന്നത്. ഇത് കണ്ടപ്പോഴേക്കും അപ്പുവും ആകെ നാറി നാണം കെട്ടുപോയി. എന്തായാലും തമ്പി എന്ന് പറയുന്നവന്റെ സകല കുതന്ത്രങ്ങളും പൊളിച്ചടുക്കി കയ്യിൽ കൊടുത്ത് അമരാവതിയിൽ വെച്ച് വീണ്ടും ഈ ബന്ധങ്ങളെല്ലാം ഉപേക്ഷിച്ച് തമ്പി എന്ന് പറയുന്ന ദുഷ്ടന്റെ മുഖത്ത് കാർക്കിച്ച് തുപ്പി നമ്മുടെ ഹരി ദേവൂട്ടിയെയും കൂട്ടിക്കൊണ്ട് പടിയിറങ്ങി പോരുന്നു. തമ്പി എന്ന് പറയുന്നവന്റെ മുഖത്ത് നമ്മുടെ അപ്പുവും കാർക്കിച്ച് തുപ്പി. അത്രയ്ക്ക് അത്രയ്ക്ക് ആ ഒരു രീതിയിലാണ് കാര്യങ്ങളുടെ കിടപ്പ്. കാരണം തമ്പി എന്ന് പറയുന്നവനെ ഒരിക്കലും നമ്പാൻ കൊള്ളില്ലെന്ന് തമ്പി വീണ്ടും വീണ്ടും തെളിയിച്ചിരിക്കുന്നു. ഇനിയിപ്പോൾ തമ്പിയുടെ ആ ഒരു വലിയ അഹങ്കാരമൊക്കെ കാറ്റിൽ പറന്നുപോയി. അപ്പോൾ അത്തരത്തിലുള്ള ഒരു സൂപ്പർ ഹിറ്റ് വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇട്ടിവെട്ട് എപ്പിസോഡുമായിട്ട് നമ്മുടെ നാളത്തെ കഥ വരുന്നുണ്ട്. ആരും തന്നെ മിസ് ചെയ്ത് കളഞ്ഞേക്കരുത് കേട്ടോ. എല്ലാവരും കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. നന്ദി. See again. Take care. Bye bye.